വലിച്ചു നീട്ടാവുന്ന ഒരു ലോഹം? വെള്ളി, ഇരുമ്പ്, സ്വർണം. സ്വർണം. ഇടപ്പള്ളിയിൽ നിന്നും മംഗലാപുരത്തിന് പോകുന്ന ദേശീയപാത? NH 14, NH 17, NH 16. NH 17. താടിയെല്ലുകൾക്ക് ഏറ്റവും ബലമുള്ള പക്ഷി? ചീറ്റപ്പുലി, കഴുതപ്പുലി, പുള്ളിപ്പുലി. കഴുതപ്പുലി. കേരളത്തിലെ ഏക ഡ്രൈവിംഗ് ബീച്ച് ഏത്? Payyambalam beach, Muzhappilangad beach, Kappad beach. Muzhappilangad beach. കേരളത്തിൽ വലിപ്പത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള കായൽ? അഷ്ടമുടിക്കായൽ, വേമ്പനാട്ടുകായൽ, പുന്നമടക്കായൽ. അഷ്ടമുടിക്കായൽ. വിയർക്കാതുണ്ണുന്നവൻ ഊണാലേ നശിച്ചിടും. ഇത് ആരുടെ വരികളാണ്? കുഞ്ഞുണ്ണി മാഷ്, കുമാരനാശാൻ, വള്ളത്തോൾ. കുഞ്ഞുണ്ണി മാഷ്. എല്ലുകൾക്കിടയിൽ വായു അറകളുള്ള പക്ഷി? കാക്ക, മൈന, പ്രാവ്. പ്രാവ്. ബ്രഹ്മവേദം എന്നറിയപ്പെടുന്നത്? ഋഗ്വേദം, സാമവേദം, അഥർവവേദം. അഥർവവേദം. ഡ്യൂട്ടീരിയം ഏത് മൂലകത്തിൻ്റെ ഐസോടോപ്പാണ്? Nitrogen, hydrogen, oxygen. Hydrogen. തീപ്പെട്ടിക്കൊള്ളി കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗന്ധത്തിന് കാരണമായ വാതകം? Nitrous oxide, carbon dioxide, sulphur dioxide. Sulphur dioxide. യക്ഷഗാനത്തിൻ്റെ നാട് എന്നറിയപ്പെടുന്ന ജില്ല? മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ്. കാസർഗോഡ്. മുറിവുകൾ വേഗം ഉണങ്ങുന്നതിന് സഹായിക്കുന്ന vitamin? Vitamin A, vitamin E, vitamin C. Vitamin C. വിതയ്ക്കാനൊരു കാലം കൊയ്യാനൊരു കാലം ഏത് ഗ്രന്ഥത്തിലെ വാചകം? രാമായണം, ബൈബിൾ, ഖുർആൻ. ബൈബിൾ. ലോകത്തിലെ ഏക ഹിന്ദു രാഷ്ട്രം? Japan, Nepal, China. Nepal. ഇന്ത്യയുടെ ദേശീയ വിനോദം? Hockey, cricket, kabaddi. Hockey. വിഷവസ്തുക്കളെക്കുറിച്ചുള്ള പഠനം? Cytology, toxicology, cardiology. Toxicology. പക്ഷികളുടെ രാജാവ് എന്നറിയപ്പെടുന്ന പക്ഷി? പരുന്ത്, കഴുകൻ, മയിൽ. കഴുകൻ. കാമരൂപം എന്നറിയപ്പെട്ടിരുന്ന സംസ്ഥാനം? ഗുജറാത്ത്, ആസാം, ഗോവ.
ആസാം. ദരിദ്രന്റെ പശു എന്നറിയപ്പെടുന്ന മൃഗം? കോലാടുകൾ, ജമുനാപ്യാരി, ചെമ്മരിയാടുകൾ. കോലാടുകൾ.